നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. oman ഇൽ നിന്ന് രണ്ട് മരണവാർത്തയാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന്, മലയാളി പെൺകുട്ടിയായിട്ടുള്ള ഒരു കുഞ്ഞിന്റെ അപകടത്തിൽപ്പെട്ടുള്ള മരണം. രണ്ട്, ഒരു കൊലപാതകം. വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ. ഇതിപ്പോൾ oman ഇൽ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതിന്റെ ഭാഗമായിട്ടൊരു മലയാളി പെൺകുട്ടി മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാലാവസ്ഥയിലുണ്ടായ മാറ്റത്തിന്റെ ഭാഗമായിട്ട് വാഹനാപകടമുണ്ടാകുകയും മലയാളി പെൺകുട്ടി മരിക്കുകയുമായിരുന്നു എന്നാണ് വിവരം. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിയായിട്ടുള്ള നാലു വയസ്സുകാരിയായ ജസ ഹൈറയാണ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. oman ഇലെ ആദം ഹൈമ പാതയിലാണ് അപകടമുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരം. ചുഴലിക്കാറ്റിൽപ്പെട്ട വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും വാഹനത്തിൽ നിന്ന് കുഞ്ഞ് പുറത്തേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ഇതിനുശേഷമാണ് മരണപ്പെട്ടത് എന്നാണ് വിവരം. ഇന്ന് പുലർച്ചെയാണ് ഏകദേശം ഒരു മണിയോടെ ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. സലാലയിൽ നിന്നും മടങ്ങി വരവെ കുടുംബത്തോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാർ ആദമിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്കുകൾ നിസാരമാണ്. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പെൺകുട്ടിയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം oman ന്റെ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു പ്രശ്നം തന്നെയാണ് ഇത്തരത്തിലുള്ള അപകട കാരണമെന്നാണ് പറയുന്നത്. ശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുഴലിക്കാറ്റിന്റെ ഭാഗമായിട്ടാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതെന്നും കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടതെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം മറുവശത്ത് നിന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഒരു പ്രവാസി സ്ത്രീ അവിടുത്തെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ oman ഇൽ നിന്ന് തന്നെ മറ്റൊരു മരണവാർത്ത കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ബാത്തിന ഗവർണറേറ്റിലെ സൊഹാറൻ വിലായത്തിലാണ് ഇങ്ങനെയൊരു അരുംകൊല നടന്നത് എന്നാണ് വിവരം. സൊഹാർ വിലായത്തിലെ ഒരു ലേബർ റിക്രൂട്ട്മെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് അതേ രാജ്യക്കാരിയായ മറ്റൊരു സ്ത്രീയെ പ്രവാസിയായ സ്ത്രീ കൊലപ്പെടുത്തിയത് എന്നാണ് വിവരം. മ്യാൻമർ സ്വദേശിയായ ഒരു സ്ത്രീയാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. വടക്കൻ അൽ ബത്തിനയിലെ പോലീസ് കമാൻഡാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോയൽ oman പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം പ്രതി സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. തുടർന്ന് റോയൽ oman പോലീസിന്റെ പിടിയിലായ മ്യാൻമർ സ്വദേശിയായ സ്ത്രീക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണ് എന്നും പോലീസ് വ്യക്തമാക്കി.